Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഇതിൽ പറയുന്നത് പോലെ ഈ അത്ഭുത വാക്ക് ഇവിടെ പറയാൻ പോകുന്ന ആ അത്ഭുത വാക്ക് എഴുതിക്കിടന്നാൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും.
പുലർച്ചെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ
അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ കൊതിച്ച ആ സന്തോഷ വാർത്ത നിങ്ങളുടെ കാതുകളിൽ എത്തുന്നതാണ്. അതായത് മുതിർന്നവരാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് ആഗ്രഹ സാഫല്യവും, അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം, കലാശക്തി, ഓർമ്മശക്തി, ബുദ്ധിശക്തി ഇതെല്ലാം വർദ്ധിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരു സംശയം തോന്നാം, എങ്ങനെയാണ് ഒരു വാക്ക് എഴുതുന്ന എഴുതുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടുക എന്ന്. അത് സ്വാഭാവികമാണ്. എന്നാൽ കേട്ടോളൂ, ഇതൊരു സ്വിച്ച് വേർഡാണ്, അതായത് അത്ഭുത ശക്തിയാർന്നൊരു വാക്ക്. ഈ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വേർഡുകളിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള സ്വിച്ച് വേർഡാണ് കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ വേർഡ് എടുത്തിരിക്കുന്നത് പരാശക്തിയുടെ ഏറ്റവും ഏറ്റവും ശക്തിയുള്ള ഒരു സ്തോത്രത്തിൽ നിന്നാണ്. ഇതാണ് സ്തോത്രം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതിൽ നിന്നാണ് ആ അത്ഭുതമായിട്ടുള്ള വാക്ക് എടുത്തിരിക്കുന്നത്. ഈ പറയുന്ന വാക്കിൽ ത്രിദേവതമാർ കുടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുമ്പോൾ ഈ വാക്കിലൂടെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത്. ഈ പറയാൻ പോകുന്ന വാക്ക് എഴുതിയിട്ട് ആളുകൾ പരീക്ഷിച്ചറിഞ്ഞ കാര്യമാണ്. അവർക്ക് ആ ഒരു ആഗ്രഹ സാഫല്യം നടന്ന് നേടിയെടുത്ത ആ ഒരു കാര്യമാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടാകും, ചില സമയത്ത് ആളുകൾക്ക് അങ്ങനെ ഒരു സംശയം വരാം, ഇങ്ങനെ എഴുതുമ്പോൾ അങ്ങനെ കിട്ടുമോ, നമ്മൾ വിചാരിച്ച കാര്യം നടക്കുമോ എന്ന്. പക്ഷേ ഇത് ചെയ്ത് ഒരുപാട് പേര് ഫലം സിദ്ധിച്ചിട്ടുണ്ട്. ഇനി ഈ വാക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്നും അതിനാവശ്യമായ സാധന സാമഗ്രികൾ എന്തെല്ലാമാണെന്നുമാണ് പറയാൻ പോകുന്നത്. ഇത് എഴുതാനായി ആദ്യം തന്നെ നിങ്ങൾ ഒരു വെള്ള പേപ്പർ എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്ക് ആയാലും മതി. അത് എഴുതി തുടങ്ങുന്നതിന് മുന്നേ ഏറ്റവും മുകളിലായി, പേജിൻ്റെ ഏറ്റവും മുകളിലായി ഓം എന്ന പ്രണവാക്ഷരം എഴുതുക. ഓം എന്ന ചിഹ്നം, ഓം എന്ന പ്രണവാക്ഷരം അത് എഴുതുക. എന്തിനാണ് ഇങ്ങനെ എഴുതുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഓം എന്ന് എഴുതി അതിന് താഴേക്ക് എഴുതുന്ന ഏതൊരു കാര്യവും വിജയസാധ്യത കൂടുതലുള്ള കാര്യമായിരിക്കും, വിജയിക്കാൻ കെൽപ്പുള്ള കാര്യങ്ങളായിരിക്കും ഈ ഓം എന്ന് എഴുതുന്നതിന് താഴെ എഴുതുന്ന കാര്യങ്ങൾ. ഇത് ഇവിടെ മാത്രമല്ല, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇനി അതിന് താഴെ പരാശക്തിയുടെ ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ ഈ മംഗളം, അതായത് ഈ സ്തോത്രം എഴുതുക ഒരു പ്രാവശ്യം.
ഇനി ഇതിലെ സ്വിച്ച് വേർഡ് എന്താണെന്ന് പറയാം. നിങ്ങൾ എഴുതേണ്ട വാക്ക് എന്താണെന്ന് പറയാം. ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി. ഇതാണ് നിങ്ങൾ എഴുതേണ്ട സ്വിച്ച് വേർഡ്. ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി. ഇവിടെ ശരണ്യേ എന്ന് ജപിച്ചിരിക്കുന്നത് സരസ്വതി ദേവിയെയാണ്. പിന്നെ ത്രയംബകേ ഗൗരി എന്ന് ഉച്ചരിച്ചിരിക്കുന്നതിനാൽ ഇവിടെ ഗൗരി ദേവി, അതായത് പാർവതി ദേവി അല്ലെങ്കിൽ ദുർഗാദേവിയെയാണ് ഇവിടെ കണക്കാക്കുന്നത്. നാരായണി, അടുത്ത വാക്കായിട്ടുള്ള നാരായണി, അത് ലക്ഷ്മി ദേവിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ദുർഗ, ലക്ഷ്മി, സരസ്വതി ഈ മൂന്ന് പേരും ചേരുമ്പോൾ അത് പരാശക്തിയായി. അതുകൊണ്ട് തന്നെ ഈ വാക്ക് നിങ്ങൾ ക്രമമായി എഴുതിയാൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾക്കിത് എത്ര തവണ വേണമെങ്കിലും എഴുതാം. ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം ഏഴ് തവണയെങ്കിലും ഇത് എഴുതുക. അതിൽ കൂടുതൽ നിങ്ങൾക്ക് നൂറ്റെട്ട് തവണ വരെ വേണമെങ്കിലും എഴുതാം. കുറഞ്ഞത് ഏഴ് തവണയെങ്കിലും ഇത് എഴുതുക. അപ്പം ഇതാണ് ആ സ്വിച്ച് വേർഡ്. ഇങ്ങനെയാവണം നിങ്ങൾ എഴുതാനായിട്ട്. ഒന്നുകിൽ ഏഴ് തവണയോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണയോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് തവണയോ അതുമല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണയോ നിങ്ങൾക്ക് എഴുതാം. ഇത് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് എഴുതുക. എത്ര തവണ എഴുതുന്നു അത്രയും പെട്ടെന്ന് തന്നെ അത്രയും കൂടുതൽ ഫലം നിങ്ങൾക്ക് കൈവരിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. മനസ്സ് ദൈവത്തിൽ അർപ്പിച്ച് തന്നെ എഴുതുക. നിങ്ങളുടെ കാര്യം ഉറപ്പായും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉറപ്പായും ഈ സ്വിച്ച് വേർഡ് എഴുതുന്നത് വഴി നിങ്ങൾക്ക് നടന്നു കിട്ടും.